ഓം. തുളസിയുടെ മാനസം ഒരു തീർത്ഥാടനം, ഭാഗം പതിനൊന്ന്. സൗമ്യശാന്തരായ മഹാനുഭാവന്മാരെ, ശുഭമസ്തു നിത്യം. ഇന്ന് നമ്മുടെ മനന വിഷയം ആരണ്യകാണ്ഡം തുടർച്ചയാണ്. ഒരു ധ്യാന ശ്ലോകം ശ്രദ്ധിച്ചാലും ആയുഷ്യം ആരോഗ്യകരം യശസ്യം സൗഭ്രാതൃകം ബുദ്ധികരം ശുഭം ച ശ്രോതവ്യമേതത് നിയമേന സദ്ഭിഃ ആഖ്യാനമോജസ്കരവൃദ്ധികാമൈഃ. ആയുർദായകവും ആരോഗ്യപ്രദവും ശ്രേയസ്കരവും സാഹോദര്യ സംവർദ്ധകവും ബുദ്ധിവർദ്ധകവും മംഗളാവഹവും ബലപ്രദവും ബലപ്രദവുമായ ഈ രാമചരിതം ഐശ്വര്യം ലഭിക്കുന്ന സജ്ജനങ്ങൾ നിത്യവും സശ്രദ്ധം ശ്രവണം ചെയ്യേണ്ടതാണ്, മനനം ചെയ്യേണ്ടതാണ്. നീച രാക്ഷസന്മാരോട് ഏറ്റുമുട്ടേണ്ട സമയം സമാഗതമായിരിക്കുന്നു. അതിനാൽ ഹോമകുണ്ഡത്തിലെ അഗ്നിമണ്ഡലത്തിൽ വസിച്ച് കേവലം തൻ്റെ പ്രതിരൂപം മാത്രം ഉടജത്തിൽ ഉപേക്ഷിക്കുക എന്ന് ശ്രീരാമൻ സീതാദേവിക്ക് നിർദ്ദേശം നൽകി. ഈ പരമരഹസ്യം ലക്ഷ്മണന് പോലും അറിയുമായിരുന്നില്ല. മാരീചൻ പഞ്ചവടിയിലെത്തി ഒരു സ്വർണ്ണപ്പുള്ളിമാന്റെ രൂപം ധരിച്ച് സീതയെ വശീകരിക്കാൻ സീത മോഹിതയായി സ്വർണമാനിൽ അതിനെ പിടിച്ചു തരാൻ തൻ്റെ പ്രാണനാഥനെ പ്രേരിപ്പിച്ചു. സീതയെ ഭദ്രമായി കാത്തുകൊള്ളുക എന്ന് ലക്ഷ്മണനോട് കൽപ്പിച്ചിട്ട് ചാപബാണവുമായി ശ്രീരാമൻ പൊന്മാനിനെ പിന്തുടർന്നു. മായാമാനാണ്, പിടിതരുന്നില്ല.
രാമശരമേറ്റ് ഹാ സീതേ ഹാ ലക്ഷ്മണ എന്ന് ശ്രീരാമന്റെ സ്വരത്തിൽ മാരീചൻ ആർത്തനാദം മുഴക്കി. പ്രാണൻ വെടിഞ്ഞു, സദ്ഗതി പ്രാപിച്ചു. ദീനരോദനം കേട്ട് പരിഭ്രാന്തയായ സീത രാമനെ രക്ഷിക്കുവാൻ ഉടൻ എത്തുവാൻ ലക്ഷ്മണനെ നിർബന്ധിച്ചു. ആശ്രമം വിട്ടു പോകാൻ ലക്ഷ്മണൻ വിസമ്മതിച്ചു. ജ്യേഷ്ഠന്റെ ആജ്ഞാലംഘനം പാടില്ലല്ലോ. ജ്യേഷ്ഠന് ഒരു വിപത്തും എങ്ങു നിന്നും ഉണ്ടാകുകയില്ല, ലക്ഷ്മണൻ പറഞ്ഞു. എന്നാൽ സീത മർമ്മഭേദകമായ കഠോര വാക്കുകൾ പ്രയോഗിച്ചു. അപ്പോൾ ആശ്രമത്തിൽ നിന്നും ദേവി പുറത്തിറങ്ങരുത് എന്ന് ജ്യേഷ്ഠത്തെയുമേ താക്കീത് ചെയ്തിട്ട് സീത സീത രക്ഷണം വന ദേവതമാരെ ഏൽപ്പിച്ചിട്ട് രാമനെ അന്വേഷിച്ച് ശബ്ദം കേട്ട ദിശയിലേക്ക് ലക്ഷ്മണൻ പുറപ്പെടുന്നു. ലക്ഷ്മണൻ രാമസമീപം എത്തുന്നു. വിധിയുടെ കരാള നിഴൽ പർണകുടീരത്തിൽ വ്യാപിച്ചു. രാമലക്ഷ്മണന്മാർ ഇല്ലാത്ത സമയം നോക്കി രാവണൻ സന്യാസവേഷത്തിൽ ആശ്രമത്തിൽ വന്ന് ഭിക്ഷയാചിച്ചു. സീത ലക്ഷ്മണവാക്യം മറന്ന് പർണകുടീരത്തിൽ നിന്ന് പുറത്തു വന്ന് ഭിക്ഷ നൽകി. പ്രേമഭിക്ഷയാണ് വേണ്ടത്. അട്ടഹസിച്ചുകൊണ്ട് യഥാർത്ഥ രാവണ രാക്ഷസ രൂപം പ്രകടമായി. സീത അപഹരണം നടത്തി. പരസ്ത്രീമോഹം അധർമ്മമാണ്. ദശരഥപുത്രൻ രാമൻ ഈ അധർമ്മം പൊറുക്കുകയില്ല. നിന്റെ കുലനാശം അടുത്തിരിക്കുന്നു. ഭയവിഹ്വലയായ സീത രാക്ഷസ രാവണനോട് ഇപ്രകാരം പറഞ്ഞു, മുന്നറിയിപ്പ് നൽകി.
വേദവതി ശാപം ഏറ്റിരുന്നതിനാൽ ഇഷ്ടമില്ലാത്ത സ്ത്രീയെ സ്പർശിക്കാൻ പോലും രാവണന് കഴിയുകയില്ല. ശിരസ് തെറിച്ചു പോകും സ്പർശിച്ചാൽ. പുഷ്പകവിമാനം, ആകാശഗമനം. സീത മുറവിളി കൂട്ടി ലക്ഷ്മണനോട് പരുഷമായ വാക്കുകൾ പറഞ്ഞതും അത് ലക്ഷ്മണന്റെ വാക്കനുസരിക്കാതിരുന്നതും തെറ്റാണെന്ന് സീതയ്ക്ക് പശ്ചാത്താപത്തോടുകൂടി ഇപ്പോൾ ബോധ്യമായി. രാമനെ തന്നെ വിളിച്ച് വിലപിച്ചു. അത് കേട്ട് ജഡായുവിന് രാവണ ജഡായു എന്ന പക്ഷിശ്രേഷ്ഠൻ രാവണനെ തടഞ്ഞു. എന്നാൽ രാവണ രാക്ഷസന്റെ വാളിനിരയായി നിലം പതിച്ചു. സീതാന്വേഷണം നടത്തിവരുന്ന ശ്രീരാമനോട് വിവരങ്ങൾ പറഞ്ഞു കഴിയും വരെ പ്രാണൻ നിലനിൽക്കും. സീത ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അതുപോലെ സംഭവിക്കുകയും ചെയ്തു. വ്യോമയാനത്തിലിരുന്ന് താഴോട്ട് നോക്കുമ്പോൾ സീത ഒരു പർവ്വതശിഖരത്തിൽ നാല് വാനരന്മാരിയ്ക്കുന്നത് കണ്ടു. വേഗം തൻ്റെ ഉത്തരീയത്തിൻ്റെ ഒരു ഭാഗം കീറി അത് തൻ്റെ ആഭരണങ്ങൾ പൊതിഞ്ഞ് താഴേട്ട് ആ വാനര നടുവിലെ സമൂഹത്തിലേക്ക് എറിഞ്ഞുകൊടുത്തു പ്രാർത്ഥിച്ചുകൊണ്ട്. വാനരമധ്യത്തിലേക്ക് വന്നു വീണ ആ ആഭരണപ്പൊതി സുഗ്രീവൻ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഈ സംഭവം രാവൺ രാവണൻ അറിയുന്നില്ല. ലങ്കയിലെത്തി രാവണൻ തൻ്റെ മനോഹരമായ അശോകവനികയിലെ ശിംശിപ വൃക്ഷച്ചുവട്ടിൽ രാക്ഷസിമാരുടെ വലയത്തിലാണ് സീതയെ പാർപ്പിച്ചത്. ആദ്യമാദ്യം അനുനയത്തിലൂടെ സീതാദേവിയെ സമീപിക്കാൻ രാവണന് കഴിഞ്ഞില്ല. സീതയെ പ്രലോഭിപ്പിച്ച് വശീകരിക്കാൻ ശ്രമിച്ച രാവണന് മുന്നിൽ ഒരു പുൽക്കൊടി നുള്ളിയിട്ട് സീത പുച്ഛിച്ചു തള്ളി.
സുശീലയും സതിയുമായ മണ്ഡോദരി സീതയുടെ ദുഃഖത്തിൽ പരിതപിച്ചു. സീതയ്ക്ക് പട്ടുവസ്ത്രവും മറ്റും കൊടുത്തയക്കുമായിരുന്നു. പക്ഷെ അതൊന്നും സീതാദേവി സ്വീകരിച്ചിരുന്നില്ല. ധർമ്മപത്നിയായ സീതയെ അപഹരിച്ചത് തെറ്റും അധർമ്മവുമാണെന്ന് മണ്ഡോദരി തൻ്റെ ഭർത്താവായ രാവണനെ പലപ്പോഴും ഉപദേശിച്ചിരുന്നു. എന്നാൽ അധർമ്മിയായ അധർമ്മിയായ കാമത്തിനടിമപ്പെട്ടവൻ അതൊക്കെ നിരസിക്കുകയാണ് ചെയ്തത്. മണ്ഡോദരിയുടെ വാക്കുകൾ പ്രലോഭനവും ഭീഷണിയും കൊണ്ട് ഉത്തമയായ നാരിയെ വശീകരിക്കാൻ സാധ്യമല്ല. രാമമാതാവായ കൗസല്യാദേവിയെ ഓർത്ത് സീത ദുഃഖിക്കുന്നു. പഞ്ചവടിയിലെ പ്രശാന്തിയും പല മഹർഷിമാരിൽ നിന്ന് നേടിയ ദാർശനിക തത്വചിന്തയും പ്രകൃതി സൗന്ദര്യവും സീതാദേവി ഓർക്കാറുണ്ട്. രാമപ്രേമം മാത്രമാണ് സീതയ്ക്ക് ജീവിക്കുവാൻ അവലംബമായിരിക്കുന്നത്. വൃക്ഷലതാ കുസുമസമൃദ്ധമായ അശോകവനം, മന്ദമാരുതൻ, ഇവയൊന്നും സീതയ്ക്ക് കുളിരേകിയില്ല. വിരഹദുഃഖം സീതാദേവിക്ക് അവിടെ ആശ്വാസം ഏകിയത് വിഭീഷണ പത്നി സരമയും പുത്രി ത്രിജടയും മാത്രമാണ്. അത് ജീവിത ചൈതന്യത്തെ നിലനിർത്തുവാൻ പ്രേരിപ്പിച്ചിരുന്നു. കാരുണ്യവാരിധിയായ ശ്രീരാമന്റെ മന്ദസ്മിതമാർന്ന പ്രേമാർദ്ര പ്രകൃതത്തെക്കുറിച്ചുള്ള സ്മരണ മാത്രമാണ് സീതാദേവിക്ക് ശാന്തി നൽകിയിരുന്നത്. സീതാന്വേഷണം. വിരഹദുഃഖം കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ? പ്രേമത്തിന്റെ മാറ്റുരച്ചു നോക്കുന്നത് വിരഹത്തിലാണ്. മായാ മാരീചനെ വധിച്ചിട്ട് ആശ്രമത്തിലേക്ക് മടങ്ങി വരുന്ന രാമൻ, സീതാദേവിയുടെ നിർബന്ധം കൊണ്ട് രാമനെ തേടി വരുന്ന ലക്ഷ്മണൻ, പരസ്പരം കണ്ട മാത്രയിൽ രാമൻ ഉറക്കെ ദുഃഖാർത്തനായി വിളിച്ചു പറയുന്നു, മമ സീത ഹൃതായാമൃത. അനുജ ലക്ഷ്മണ, വേഗം ആശ്രമത്തിലേക്ക് പോകാം. എൻ്റെ സീത ഇതിനകം രാക്ഷസന്മാരാൽ അപഹരിക്കപ്പെട്ടിരിക്കും അഥവാ കൊല്ലപ്പെട്ടിരിക്കും. അവർ ഓടിയെത്തി ആശ്രമത്തിൽ. സീതയില്ല. ഇരുവരും സ്തംഭിച്ചു നിന്നു. തുടർന്ന് സീതാന്വേഷണം. വഴിനീള യാത്രക്കാരോട് മാത്രമല്ല, പക്ഷിമൃഗാദികളോടും വൃക്ഷലതാദികളോടും രാമൻ വിളിച്ചു ചോദിക്കുന്നു, എൻ്റെ സീത എവിടെ? നിങ്ങൾ കണ്ടുവോ കണ്ടുവോ എന്നും. കാമാർത്ഥാഹി പ്രകൃതി കൃപണ ചേതനാ ചേതനേഷു എന്ന് കാളിദാസവാക്യം കൂടെ ഓർക്കുക. അപ്പോഴതാ ദീനസ്വരത്തിൽ രാമശബ്ദം കേൾക്കുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ദശരഥ ബാല്യകാല സഖാവായ ജടായു എന്ന പക്ഷിശ്രേഷ്ഠൻ രാമദർശനത്തിനായി കാത്തു കിടക്കുകയായിരുന്നു. എല്ലാ രാമനെ ധരിപ്പിച്ചു. രാമസ്പർശനം, രാമനാമം, ആ പാവനാത്മാവ് സ്വർഗം പോകി. രാമലക്ഷ്മണന്മാർ ജടായുവിൻ്റെ ശേഷക്രിയകൾ നടത്തി, സ്വപിതാവിന് ചെയ്യുന്നത് പോലെ. തുടർന്ന് ദക്ഷിണത്തിലേക്ക് യാത്ര തുടർന്നു. ശ്രീരാമൻ ചിന്തിക്കുന്നു, ഞാൻ സീതാപിതാവിനോട് എന്ത് പറയും? അമ്മമാരോട് എന്ത് പറയും? ധർമ്മപത്നിയെ രക്ഷിക്കാൻ യോഗ്യനല്ലാതായി തീർന്ന രഘുവംശജൻ എന്ന് സ്വർഗസ്ഥനായ പിതാവ് ചിന്തിക്കുമല്ലോ. രാമലക്ഷ്മണന്മാർ ദണ്ഡകാരണ്യത്തിലെത്തി. തലയും കാലുമില്ലാത്ത കബന്ധൻ ഭീകരരൂപിയുടെ കരങ്ങളിൽ ഒതുങ്ങി രാമലക്ഷ്മണന്മാർ. ആ ഭീകരരൂപത്തിന്റെ കരങ്ങളിൽ രാമൻ ഛേദിക്കുന്നു. ശാപമുക്തനായി. കബന്ധൻ പറഞ്ഞു, താനൊരു ഗന്ധർവനാണ്. അഷ്ടാവക്രമുനിയുടെ ശാപത്താലാണ് ഇങ്ങനെ ആയിത്തീർന്നത്. ഇപ്പോൾ ഞാൻ മുക്തനായി രാമസ്പർശനത്താൽ.
മുക്തി നേടിയിരിക്കുന്നു. ആ കബന്ധന്റെ നിർദ്ദേശമനുസരിച്ചാണ്, ആ ഗന്ധർവന്റെ നിർദ്ദേശമനുസരിച്ച് യാത്ര ശബരി ആശ്രമത്തിലെത്തി രാമലക്ഷ്മണന്മാർ. പ്രശാന്തസുന്ദരം ഭക്തജനങ്ങളിൽ ആനന്ദം സൃഷ്ടിക്കുന്നു രാമനാമകീർത്തനം. ശബരി മാതാവിനെ രാമലക്ഷ്മണന്മാർ വീണു വണങ്ങി. മതംഗ മഹർഷിയുടെ പ്രവചനം സഫലമായി. ഭഗവാൻ തൻ്റെ അടുത്തെത്തി ശബരി പാദനമസ്കാരം നടത്തി. കരുതി വച്ചിരുന്ന ഫലമൂലാദികൾ സ്വാദു നോക്കിയിട്ടാണ് ആ ഫലമൂലാദികൾ ശബരി സൂക്ഷിച്ചിരുന്നത്. അത് രാമലക്ഷ്മണന്മാർക്ക് നൽകുന്നു. രാമൻ അത് ആസ്വദിച്ചു, അനുഗ്രഹിച്ചു. ആത്മാർത്ഥമായ ഭക്തിയാൽ ആര് ആരാധിച്ചാലും ഭഗവാൻ പ്രസാദിക്കും. തീർത്ഥാടനം, ബിംബാരാധന, വ്രതാനുഷ്ഠാനങ്ങൾ എന്നിവ ഭക്തിമാർഗങ്ങളാണ്. സജ്ജന സമ്പർക്കം, നാമശ്രവണം, ഗുണകീർത്തനം, ഈശ്വരസ്മരണ, അർച്ചന, സേവാഭാവം, വന്ദനം, മൈത്രീഭാവം, ദാസ്യഭാവന എന്നീ മാധ്യമങ്ങളിൽ പ്രേമഭക്തി ഭാവനയോടെയുള്ള ലോകസേവനമാണ് സർവശ്രേഷ്ഠം. ശ്രീരാമന്റെ മധുരോക്തിയോട് ആ അനുഗ്രഹ വചസ്സുകളോടും കടപ്പെട്ടിട്ട് ശബരി മാതാവ് പ്രാർത്ഥിക്കുകയാണ്. ശബരിയുടെ അന്തരംഗം പ്രകാശമാനമായി. സീതാദർശനം വേഗം സഫലമാകും. ശബരി മാതാവ് അനുഗ്രഹിച്ചു. ഋഷ്യമൂകാചലത്തിൽ എത്തുക, അവിടെ കഴിയുന്ന സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യുക, ഇതുത്തമമാണ്. കബന്ധനും ഈ ഉപദേശം രാമലക്ഷ്മണന്മാർക്ക് നൽകിയിരുന്നു. ആത്മഭാവങ്ങളെ നാരദ ദർശനം, പമ്പാ തീരപ്രദേശം രാമാദികളെ വളരെ ആകർഷിച്ചു. വൻവൃക്ഷങ്ങളുടെ ശീതളഛായ, വർണ്ണപുഷ്പഫലങ്ങളാൽ സമൃദ്ധമായ ഉപവനം, നിർമ്മല ജലപ്രവാഹം, രാഗലോലയായി മന്ദം മന്ദം ഒഴുകുന്ന പമ്പാസരസ്, വസന്ത ഋതുവിൻ്റെ മാദകത, സുഗന്ധവാഹിനിയായ മന്ദമാരുതൻ. സൃഷ്ടി വൈശിഷ്ട്യവും വിശിഷ്ട വൈപരീത്യവും ലോകജീവിതത്തിൻ്റെ ജയപരാജയങ്ങളും രാമന്റെ ഹൃദയത്തിൽ വികാരതരംഗങ്ങൾ അലയടിച്ചു. ലക്ഷ്മണന്റെ സമർപ്പിതമായ സേവ. രാമൻ പറയുകയാണ്, ഈ ലോകത്തിൽ നിന്നെപ്പോലെ അർപ്പണബുദ്ധിയുള്ള മറ്റൊരു സഹോദരൻ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കുകയുമില്ല. സഹോദര സ്നേഹത്തിൻ്റെ ആത്മഭാവത്തിൽ നിന്നും കിട്ടുന്ന പരമാനന്ദം അതുല്യമാണ്. ലക്ഷ്മണന്റെ ഈ വാക്യം രാമനെ പുളകം കൊള്ളിച്ചു. പമ്പാസ്നാനം അനിർവചനീയമായ ശാന്തി ലഭിച്ചു. സ്തുതിഗീതങ്ങളുമായി ദേവർഷി നാരദൻ ഇതാ രാമസമീപം എത്തുന്നു. ലക്ഷ്മണനോടുകൂടിയിരിക്കുന്ന ശ്രീരാമൻ ശുഭസൂചനയാണ് എന്ന് രണ്ടുപേരും ചിന്തിച്ചു. വിഷ്ണുവിൻ്റെ അവതാരമായ രാമനോട് ഭക്തിയും രാമനാമജപത്തിലുള്ള സായുജ്യവുമാണ് നാരദൻ അപേക്ഷിച്ചത്, വരമായി, അനുഗ്രഹമായിട്ട്. ഇരുളടഞ്ഞ മനസ്സുകൾക്ക് സുഖശീതളമായ പൂനിലാവാണ് ഭക്തി. ഭക്തിജ്ഞാന വൈരാഗ്യപൂർണമായ കർമ്മങ്ങളിലൂടെ പരമോപകാരം ചെയ്യുന്നവർക്ക്, പരോപകാരം ചെയ്യുന്നവർക്ക്, പരമമായ ഉപകാരം ചെയ്യുന്നവർക്ക് ഗുരുജനപ്രീതിയും ശാന്തിയും ലഭിക്കുന്നു. ഭക്തനായ നാരദന്, ദേവർഷിക്ക് നിർവൃത്തിയുടെ ദിവ്യാനുഭൂതി ഉണ്ടാകട്ടെ. ശ്രീരാമദേവൻ അനുഗ്രഹിച്ചു. തൻ്റെ സർവസ്വവുമായ സീതയെ അന്വേഷിച്ചുകൊണ്ട് രാമനും തൻ്റെ താങ്ങും തണലുമായ ലക്ഷ്മണ കുമാരനുമൊത്ത് ധർമ്മധീരതയോടെ യാത്ര തുടർന്നു സീതാദേവി ദർശനത്തിന് വേണ്ടി. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.